പരിഷ്‌കൃത ലോകത്തും റാഗിംങ് നടക്കുന്നുവെന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോ.ഗിന്നസ് മാടസ്വാമി. റാഗിങ്ങിന് ഇരയായ കുട്ടികൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണം. സർക്കാർ ഇവരുടെ പരിരക്ഷ ഉറപ്പാക്കണം. കുറ്റക്കാരായവർക്ക് കടുത്ത ശിക്ഷ നൽകണം. റാഗിങ്ങിനെതിരെ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയതായും മാടസ്വാമി പറഞ്ഞു.
സർക്കാർ നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിംഗ് അതിക്രൂരമാണ്, മൃഗീയമാണ്, ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടിയും അതോടൊപ്പം തന്നെ ഇരയായ കുട്ടികൾക്ക് സംരക്ഷണവും നൽകേണ്ടതുണ്ട്. ഭാവിയിൽ ഇതുപോലെ സമാനമായ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സർക്കാർ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായി ഒരു ജുഡീഷ്യൽ അന്വേഷണം തന്നെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. സർക്കാർ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾക്കും നിവേദനം നൽകിയിരിക്കുകയാണ്.